Hi dears, welcome to my YouTube channel. ഇന്നൊരു സ്പെഷ്യൽ വ്ളോഗാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം, വരൂ.
എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണു. ഇവിടെയും വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് അങ്ങനെ പോണു. മഴയും കാര്യങ്ങളൊക്കെ അല്ലേ. ഇവിടെ മഴ പെയ്യണമില്ല കേട്ടോ. എറണാകുളത്ത് ഈ ഭാഗത്ത് മഴ കുറച്ച് കുറവുണ്ട് ഇന്നലെ ഇന്നുമായിട്ട്. ഇന്നൊക്കെ സ്കൂളുണ്ട്. രണ്ട് മൂന്ന് ദിവസമായിട്ട് സ്കൂളുണ്ടായിരുന്നില്ല. പിന്നെ അപ്പം ഇന്നത്തെ പരിപാടി, ഇന്ന് ഞങ്ങളുടെ മോൻ്റെ സ്കൂളിലൊരു നൈബർഹുഡ് ഡിസ്കവറീസ് എന്നൊരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞല്ലോ. നൈബർഹുഡിനെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് സ്കൂളുകാർ ചെയ്തു കൊടുക്കുന്ന ഒരു പരിപാടിയാണിത്. അതിൽ മോൻ ചെയ്യുന്നുണ്ട്, മോനും അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്.
ഇത് അച്ചുവിൻ്റെ ക്ലാസ് ടീച്ചറാണ് ജിസ മിസ്.
അത് പിന്നെ നൈബർഹുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നൈബർഹുഡിൽ വരുന്ന post office, market, hospital, bus സ്റ്റാ ബസ് സ്റ്റോപ്പ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നൈബർഹുഡിൽ വരുന്നത്. അപ്പം അതിൻ്റെ കാര്യങ്ങൾ അറിയാൻ, കുട്ടികൾക്ക് മനസ്സിലാക്കിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ സ്കൂളുകാർ നടത്തുന്ന ഒരു പരിപാടിയാണത്. അപ്പോൾ ടു തേർട്ടി ടു തേർട്ടി ആണ് എന്താ ഞങ്ങൾ പാരൻസിനെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പോവാമെന്ന് വിചാരിച്ചു, പോയിന്ന് കാണാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്നത്തെ വ്ളോഗ് അതാണ്. എനിക്ക് അവിടുന്ന് വീഡിയോ എടുക്കാൻ പറ്റുകയാണെങ്കിൽ ഞാൻ എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഡിയേഴ്സ്.
അച്ചുവിൻ്റെ ക്യാരക്ടർ എന്ന് വെച്ചാൽ സ്കാനിങ് റൂമിൽ സ്കാനിങ് ടെക്നീഷ്യനായിട്ടാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ നമുക്ക് സ്കാനിങ് മെഷീൻ ഉണ്ടാക്കണത് തൊട്ട് തുടങ്ങാം. എന്നിട്ട് നമുക്ക് സ്കൂളിൽ അത് ചെയ്ത് കാണിച്ചതായിട്ട് വീഡിയോയ്ക്ക് പോവാം. ഓക്കെ. അപ്പോൾ ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് സ്കാനിങ് മെഷീൻ ഉണ്ടാക്കണതാണ്. അത് നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുപോകണം. Scanning machine, M R I സ്കാനിൻ്റെ ഒക്കെ മെഷീനിലെ അത് വീട്ടിൽ നിന്ന് ഉണ്ടാക്കണതാണ് കാണിക്കണത്. നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛനും കൂടെ സഹായിക്കണമൊക്കെ ഉണ്ട്. അവനല്ലേ, അപ്പം അവനും സഹായിക്കാമെന്ന് പറഞ്ഞിട്ട് കൂടെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അവൻ അതാ റൗണ്ടിൽ കട്ട് ചെയ്യുന്നു. അതിലൊട്ടിക്കാനായിട്ട് റൗണ്ട് ഷേപ്പിലുള്ളതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അവൻ അവൻ ചെയ്യാന്ന് പറഞ്ഞിട്ട് അവനും കൂടെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഉണ്ടാക്കാനായിട്ട്. അപ്പം റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തു. അതിന് ശേഷം ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒട്ടി ആ ചേട്ടനും കൂടുന്നുണ്ട് അച്ഛനെ ഹെൽപ്പ് ചെയ്യാനായിട്ട്. അതാ ചേട്ടൻ അവിടെ നിന്നിട്ട് അതെല്ലാം അതെല്ലാം ഒട്ടിച്ച് റെഡിയാക്കണു. വൈറ്റ് പേപ്പർ മൊത്തം ഒട്ടിക്കണ്ടേ. പിന്നെ ഈ പ്രിക്കോഷൻസ് എൻ്റെ ഫ്രണ്ടിൽ കാണുന്ന സ്കാനിങ് റൂമിൽ കാണുന്ന ഇതൊക്കെ അവന് ചേട്ടൻ വരച്ചു കൊടുത്തതാണ്, ആദ്യം വരച്ചു കൊടുത്തതാണ്. ദാ സ്കാനിങ് റൂമിൽ സ്കാനിങ് ടെക്നീഷ്യനായിട്ട് അച്ചു നിൽക്കുന്നു.
ഹായ് ഗായ്സ്, നായികയുടെ എൻട്രിയാണ് ഇനി കാണിക്കുന്നത്. നായിക ദാ മന്ദം മന്ദം ചുവട് വെച്ച് പുറത്തേക്ക് ഇറങ്ങി വരികയാണ്.
ഹായ്.
അങ്ങനെ വീട്ടിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി on the way to school. അങ്ങനെ പയ്യെ പയ്യെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവൻ്റെ സ്കൂളിലേക്ക് ആയിട്ട് അങ്ങനെ പോ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. ഞങ്ങൾ പോണ വഴി കണ്ടോ ഗായ്സ്, എന്തൊരു പച്ചപ്പും പ്രകൃതി രമണീയമായ സ്ഥലം. അവൻ്റെ സ്കൂളിലേക്ക് പോകുന്ന വഴിയാണത്. അടിപൊളിയല്ലേ? നല്ല രസമല്ലേ കാണാൻ? മനസ്സിനൊരു കുളിർമ തോന്നും ഇങ്ങനെ ഇത് കണ്ടു കഴിഞ്ഞാൽ അല്ലേ? അങ്ങനെ പ്രകൃതി രമണീയമായ സ്ഥലങ്ങളൊക്കെ പിന്നിട്ട് ഞങ്ങൾ അവൻ്റെ സ്കൂളിലെത്തിച്ചേർന്നു. ഇതാണ് അവൻ്റെ സ്കൂൾ, നൈപുണ്യ പബ്ലിക് സ്കൂൾ. ഞങ്ങൾ ഗേറ്റ് കടന്ന് അതിൻ്റെ ഉള്ളിലേക്ക് എൻ്റർ ചെയ്തു. ഇനി പാർക്ക് ചെയ്യാൻ പോവാണ്. പാർക്ക് ചെയ്യാം. അങ്ങനെ ഞാൻ അകത്ത് കടന്നു. അകത്ത് കടന്നപ്പോൾ ഈ കാണുന്നതാണ് K G block. K G K G ബ്ലോക്കാണ് ഈ താഴെ കാണുന്ന ഈ പടം വരച്ച എല്ലാം. ഇത് അച്ചുവിൻ്റെ ക്ലാസ് ടീച്ചറാണ് ജിസ മിസ്. അങ്ങനെ സെക്കൻഡ് സ്റ്റാൻഡേർഡ് നൈബർഹുഡായ ഹോസ്പിറ്റലിൻ്റെ കവാടത്തിലെത്തി. ഇത് നിൽക്കുന്നതാണ് ഹോസ്പിറ്റലിലെ security.
Can you collect blood?
കയറുന്നിടത്ത് receptionist റിസപ്ഷനിസ്റ്റായിട്ടൊരു കുട്ടി ഇരിക്കുന്നുണ്ട്.
Blood collect ചെയ്യോ? ആ, ബ്ലഡ് കളക്ട് ചെയ്യോ ഇവിടെ?
പിന്നെ ലബോറട്ടറി അടുത്ത് തന്നെയാണ്.
എനിക്ക് ബ്ലഡ് ചെക്ക് ചെയ്യണമായിരുന്നു. എനിക്ക് ബ്ലഡ് ചെക്ക് ചെയ്യണം.
അതിനിടയ്ക്ക് റിസപ്ഷനിസ്റ്റായിട്ട് കൊഞ്ചിക്കൊഴയാണ് അച്ചു.
കാഷ്വാലിറ്റി.
കയറി ചെന്നുണ്ട കാഷ്വാലിറ്റി ആയിരുന്നു. അവിടെ ഒരു പേഷ്യൻ്റ് എമർജൻസിയിൽ കിടക്കുന്നുണ്ട്, ഒരു ഡോക്ടർ നിൽക്കുന്നുണ്ട്. അത് കണ്ടോ, അതാണ് ഡോക്ടർ കാഷ്വാലിറ്റിയിലെ. അത് അവിടുന്ന് അനൗൺസ് ചെയ്യുന്ന മൈക്കിൽ first prize goes to second C. പിള്ളേരും മിസ്സും എല്ലാവരും കൂടെ തുള്ളിച്ചാടുന്ന കണ്ടോ ഗായ്സ്? ഇവർക്കാണ് first.
Scanning room, scanning technician.
സ്കാനിങ് റൂമിൻ്റെ ഇൻസൈഡാണത്. അത് കണ്ടോ, സ്കാനിങ് മെഷീൻ കണ്ടാക്കിയത് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയതല്ലേ, അതാണ് ആ കാണുന്നത്. ടീച്ചേഴ്സൊക്കെ ഭയങ്കര നല്ലതായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. നമ്മളടുത്തും ഞങ്ങൾ ചെന്നപ്പോൾ പറഞ്ഞു നന്നായിട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്.
ഇതേതാ ഓപ്പറേഷൻ തിയേറ്റർ ആണോ? ഒന്ന് ഓപ്പറേറ്റ് ചെയ്യാമോ? ഓപ്പറേഷൻ ഉണ്ട്, ചെയ്യാമോ? ഡോക്ടറുടെ പേരെന്താ? ഡോക്ടറുടെ പേരെന്താ? ഈ ഡോക്ടറുടെ പേരെന്താ? ഇത് ഡോക്ടർ തന്നെയാ? ഡോക്ടറാണോ? Nurse. Nurse your name?
Girish. This is main doctor.
Main doctor. Okay, operation doctor, surgical doctor, right? Your name?
Kelvina.
Super. നിങ്ങളാ ഫസ്റ്റ്.
ഇതാണ് സ്കാനിങ് റൂം ഞാൻ പറഞ്ഞില്ലേ. അപ്പം സ്കാനിങ് റൂമിൽ ഇരിക്കുന്ന ഡോക്ടറാണിത്.
Calvina.
പിന്നെ ഓപ്പറേഷൻ തിയേറ്ററിൽ വേറെ ഡോക്ടേഴ്സ് ഇരിപ്പുണ്ട്. ഫസ്റ്റ് പ്രൈസ് എൻ്റെ മോൻ്റെ ക്ലാസ്സിനാണ്. അവരുടെ ആഹ്ലാദം കണ്ടോ, തുള്ളിച്ചാടണേ.
ആ വിദ്യുത് കൊച്ച് പാടുന്ന അവരുടെ ഇങ്ങോട്ട് നോക്കിക്കേ.
ആ കുഞ്ഞു കൊച്ചാണ് എഫ്രം, മറ്റേത് വിദ്യുത്, അച്ചുവിൻ്റെ ഫ്രണ്ട്സാണ്. അവ രണ്ടുപേരും എനിക്ക് കൊണ്ടുവന്ന് കാണിച്ചു തരികയാണ് അച്ചു എൻ്റെ ഫ്രണ്ട്സാന്ന് പറഞ്ഞിട്ട്. ആ അത് അവർ കണ്ടോ, അതാണ് ആ കുഞ്ഞു കൊച്ചാണ് എഫ്രം എന്ന് പറയണത്. അത് മറ്റേ ആ ഡോക്ടർ വിദ്യുത്. ഡോക്ടർ അർജുൻ മേനോൻ എന്നെ പരിശോധന തുടങ്ങി ഗൈസ്. അതാ പരിശോധിച്ച് പരിശോധിച്ച് ഡോക്ടർക്ക് വയ്യാണ്ടായി, ഡോക്ടർ പോയി. ഹോസ്പിറ്റൽ എന്ന് വെച്ചാൽ എല്ലാ കാറ്റഗറിയിലുള്ള ഹോസ്പിറ്റലുണ്ട്. അതായത് ആയുർവേദ ഹോസ്പിറ്റൽ, അലോപ്പതി, ഹോമിയോപ്പതി, പിന്നെ ഐ ഹോസ്പിറ്റൽ എല്ലാം കൂടി ചേർന്നതാണ് ഇവിടെ ഉള്ളത്. അതായത് ഓപ്പറേഷൻ തിയേറ്റർ ഉണ്ട്, പിന്നെ ഫാർമസി ഉണ്ട്, അങ്ങനെ എല്ലാം കൂടെ. ദ സിസ്റ്റേഴ്സും ഫാദേഴ്സും ഒക്കെ വന്നിട്ടുണ്ട് കാണാനായിട്ട്. ഇവർക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയത് കാരണം അവരുടെ എല്ലാം കാണാൻ വേണ്ടി വന്നതാണ്. എല്ലാവരും ഭയങ്കരമായിട്ട് കൺഗ്രാസ് അവർക്ക് കൊടുത്തിട്ടുണ്ട്. ദേ കണ്ടോ, എൻ്റെ മോൻ സ്കാനിങ് റൂമിലിരിക്കണേ, അവൻ സ്കാനിങ് സ്പെഷ്യലിസ്റ്റ് ആയിട്ടിരിക്കണേ.
പ്രൈസ് വെക്കാം.
നമ്മുടെ അടുക്കളയിൽ പോലീസ് സ്റ്റേഷൻ
അതെയാ അല്ലേക്കാണോ?
ഏ?
Wait. Can I have paracetamol tablet? Oh, thank you, thank you. Your name?
Devik Khanna Naveenka
Your? Your name? All are pharmacists, right? Your nurse? Huh? Your name? Can you check uh, my blood pressure? Can you check my blood pressure? Huh? I'll check. Check my pressure, blood pressure. <laughs> I'm very allergic. Can you have any medicine here? <laughs> Homeopathic medicine. Okay. Thank you. Congrats. Huh? ഇവിടെ രണ്ടിക്ക് നിൽക്കാം, എന്നാലേ കിട്ടുള്ളൂ. Your name?
Ayurveda Ayurveda Krishna Vidyu Krishna
Your name? Which department department you are working?
Ortho.
Ortho. Oh, I have my very pain my my leg.
മലയാളത്തിൽ പറഞ്ഞാൽ മതി. ഇന്ന് ഫ്രൈഡേ, ഇന്ന് മലയാളം സംസാരിക്കാം. കണ്ട് കേട്ടോ, ഇന്ന് ഫ്രൈ
ഡോക്ടറോട് ഇംഗ്ലീഷ് സംസാരിക്കണ്ടേ?
വേണ്ട, ഇന്ന് ഫ്രൈഡേ മതി.
ഓക്കെ ഓക്കെ ഓക്കെ. നീ ഇവിടെ നിക്ക്, നീ എന്നെ സ്കാൻ ചെയ്യണം നാളെ.
ഞാനെന്താ അമ്മയുടെ കാല് പൊട്ടിപ്പോയി, അമ്മയുടെ കാല് പൊട്ടിപ്പോയി.
എടാ ഒന്ന് സ്കാൻ ചെയ്യണം, എം ആർ I. ഇങ്ങോട്ടൊക്കെ എനിക്ക് ഹോമിയോപ്പതിക് മെഡിസിൻ തന്നു അവര്. അതെ, ആ ഡോക്ടർ ദുർഗ, ഡോക്ടർ ദുർഗ.
എന്നാ ദുർഗയാ ദുവാ
ആ ദുവ, ദുവ Omar.
അമ്മ
I want to consult ortho. I want to consult ortho. Ortho doctor എവിടെ? അച്ചു എനിക്ക് പിന്നെ ഹോമിയോ അല്ല പാരസെറ്റാമോൾ തന്നു. വേണ്ട വേണ്ട, പാരസെറ്റാമോൾ തന്നവര് എനിക്ക് ഫാർമസിന്ന്.
അച്ചു കണ്ട അതിൻ്റെ മുകളിൽ തുള്ളി ചാടി മറിഞ്ഞ് ഇറങ്ങാൻ നോക്കുകയാണ് അവിടെ. അങ്ങനെ എല്ലാം കണ്ടു കഴിഞ്ഞ് പുറത്തിറങ്ങി ഞാൻ ഇരിക്കുകയാണ്. അച്ചുവിനും കൂടെ കൊണ്ടുപോകാന്ന് പറഞ്ഞു. നാല് മണിയായപ്പോൾ അവർ കൊണ്ടുപോകാന്ന് പറഞ്ഞു. അപ്പോൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് പുറത്ത്.
പോണേന് മുന്നായിട്ട് പ്രെയർ ഉണ്ടായിരുന്നു. അതാ കുഞ്ഞു കൊച്ചു കൊച്ച് അത് കണ്ട താഴെ കാണുന്നതാണ് പ്രെയർ ചൊല്ലുകയാണ്. അത് കഴിഞ്ഞിട്ട് നാഷണൽ ആന്തം, അതും കൂടെ കഴിഞ്ഞിട്ടാണ് നമ്മൾ സ്കൂൾ വിട്ടത്.
പണ്ടത്തെ കാലം ഓർമ്മ വരുന്നു കണ്ടോ, എല്ലാവരും ഓടിപ്പോണുണ്ടോ സ്കൂള് വിട്ട് ബെല്ലടിച്ച് കഴിഞ്ഞാൽ ഓടില്ലേ അതുപോലെ. അങ്ങനെ ലാസ്റ്റ് സ്കൂളിലെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് ഞങ്ങൾ റിട്ടേൺ ആവുകയാണ്. കണ്ടോ, തിരിച്ചിറങ്ങുകയാണ് ഗൈസ്. മക്കളൊക്കെ ബാക്കിലിരിക്കണു, രണ്ടുപേരും സ്കൂൾ വിട്ടു. അപ്പോൾ സ്കൂൾ ബസ്സിനെ കാത്തു നിന്നില്ല. പിന്നെ എവിടെ ഇറങ്ങിയാലും നമ്മൾ ഇത് ഒഴിവാക്കണ പരിപാടിയില്ലല്ലോ. ദാഹിക്കുന്നുണ്ടായിരുന്നു, അവർക്ക് ചായ കുടിക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു കോഫി ഹൗസിൽ നിർത്തി. അങ്ങനെ ഞാൻ വണ്ടിയിൽ തന്നെ ഇരുന്നു. അവരെല്ലാവരും പുറത്തേക്ക് ഇറങ്ങി ചായ കുടിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എനിക്കുള്ളത് ഇങ്ങോട്ട് കൊണ്ടുതരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുകയാണ് ഗായ്സ്.
Tell me,
ചിക്കു പൊട്ടക്കൈറ്റാണോ അത് കച്ചക്കുറ്റമട്ടമാണോ?
എന്തൊക്കെയുള്ള ഐറ്റംസ് ടെൽ മീ.
ഷെയ്ക്ക്,
ഏതല്ല പറ, ഏതാണ് പറ. എനിക്ക് അറിഞ്ഞൂടാ. വെറൈറ്റി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് ചോദിക്കാം. ചിക്കു, വാനില, പിന്നെ എന്തൊക്കെയാ?
ചോക്ലേറ്റ്.
Butter scotch. വേറെ ഒന്നൊന്നുമില്ലല്ലോ, ഉറപ്പല്ലേ?
അവർ എന്നോട് ഓർഡർ എടുക്കാൻ വന്നതാണ് ഗൈസ്.
ഞാൻ പെട്ടെന്നാണ് ഇത് എടുത്തു കഴിഞ്ഞിട്ടാണ് ഞാൻ ശ്രദ്ധിച്ചത്. ആകാശത്തേക്ക് നോക്കിയേ, ക്ലൗഡ് ഇങ്ങനെ നിന്നിട്ട് നല്ല ഭംഗിയിൽ നിൽക്കണ നല്ല സീനറി പോലെ തോന്നണില്ലേ? ഹായ് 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 ഹായ്, നല്ല രസം. പ്രകൃതി രമണി, പ്രകൃതി രമണി, പ്രകൃതി രമണീയമായ സ്ഥലം.
ഉണ്ടായിരുന്നു. ചിക്കു പറഞ്ഞാൽ മതിയായിരുന്നു അല്ലേ? ആ, മധുരമൊക്കെ ഒഴിവാക്കിയാന്ന് വിചാരിച്ച് വീണ്ടും വീണ്ടും മധുരം കഴിച്ചോണ്ടിരിക്കുകയാണ്. തിങ്കളാഴ്ച മുതൽക്ക് ജിമ്മിൽ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്, മസിൽ ഉണ്ടാക്കാൻ.
മസിലുണ്ടാക്കിയിട്ട് നോക്കട്ടെ.
എൻ്റെ ബട്ടർ സ്കോച്ച് ഷേക്ക് എത്തി.
അപ്പം എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി. എൻ്റെ ആ സോഫയിൽ ഞാനിരിക്കുകയാണ്. അപ്പോൾ നൈബർഹുഡ് ഡിസ്കവറീസിൻ്റെ അതെല്ലാം കഴിഞ്ഞു. അച്ചുവിൻ്റെ ക്ലാസ്സിനാണ് ഫസ്റ്റ് കിട്ടിയത്. പിന്നെ സെക്കൻഡ് വേറൊരു ബാങ്ക് അങ്ങനെ എന്താ തോന്നുന്നു, ബാങ്കിനെന്താ. പിന്നെ അച്ചുവിൻ്റെ ക്ലാസ്സിന് ഫസ്റ്റ് ഫസ്റ്റുമുണ്ട്, ബെസ്റ്റ് പെർഫോമൻസിനുള്ള അവാർഡുണ്ട്, രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇന്നത്തെ ഡേ എനിക്ക് ഭയങ്കര ഒരു എൻജോയബിൾ ഡേ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. എല്ലാവരും വീഡിയോ കാണുക, നിങ്ങളും എൻജോയ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാന്ന് ഞാൻ പറയണില്ല, ആരും സബ്സ്ക്രൈബ് ചെയ്യണില്ലല്ലോ. നിങ്ങൾ വീഡിയോ കണ്ടോ. Okay, bye.